ഈയിടെ നമ്മുടെ പോപ്പുലേഷനിൽ വളരെയധികം cancer കേസസ് കൂടി വരുന്നുണ്ടല്ലേ? എസ്പെഷ്യലി യങ്ങർ പോപ്പുലേഷനിലും എല്ലാത്തരം ക്യാൻസേഴ്സ് ഇപ്പോൾ കാണാൻ തുടങ്ങി. പക്ഷേ ഇവരുടെ ഒരു പ്രത്യേക പ്രശ്നം എന്ന് പറയുന്നത്, ക്യാൻസറിന്റെ treatment എടുക്കുമ്പോൾ, അതായത് കീമോതെറപ്പിയോ റേഡിയോതെറപ്പിയോ എടുക്കുമ്പോൾ അവരുടെ ദേഹ ബോഡിയിലുള്ള സ്പേം സെൽസ് അല്ലെങ്കിൽ ഫീമെയിൽ ആണെങ്കിൽ എഗ് സെൽസും ഡിസ്ട്രോയിഡ് ആവും. Because ഈ ക്യാൻസറിന്റെ treatment ജോലി തന്നെ അതാണ്, പെട്ടെന്ന് റെപ്ലിക്കേറ്റ് ചെയ്യുന്ന അല്ലെങ്കിൽ പെട്ടെന്ന് പ്രൊഡ്യൂസ് ആവുന്ന സെൽസിനെ എല്ലാം നശിപ്പിക്കലാണ് ഈ treatment main ആയിട്ടുള്ള വർക്ക്. അപ്പോൾ അതിന്റെ കൂട്ടത്തിൽ സ്പേംസും എഗ്സും കംപ്ലീറ്റ്ലി ഡിസ്ട്രോയിഡ് ആവും. ഇവർ പിന്നെ ചിലപ്പോൾ ക്യാൻസറിൽ നിന്ന് ക്യൂർഡ് ആയിരിക്കും, പക്ഷെ കുറേ വർഷങ്ങൾ കഴിഞ്ഞ് കല്യാണമൊക്കെ ആയി കുട്ടികൾ വേണമെന്ന് ആഗ്രഹിക്കുമ്പോഴായിരിക്കും അവർ ഓർക്കുന്നത്, ഓ അന്ന് നമുക്ക് അതിനുവേണ്ടി എന്തെങ്കിലും ചെയ്യണമായിരുന്നു അന്ന്. പക്ഷെ അതൊരു വലിയ പ്രശ്നമായിട്ട് തോന്നി തോന്നത്തില്ല യൂഷ്വലി. സോ ഇപ്പോൾ അതിനൊരു സൊല്യൂഷൻ ഉണ്ട്. ഏതെങ്കിലും ഒരു ഏർലി ട്വൻറ്റീസ് അല്ലെങ്കിൽ അൺമാരിഡ് ആയിട്ടുള്ള ഒരു ആൾക്ക് cancer ഉണ്ടെങ്കിൽ അതിന്റെ കീമോതെറപ്പിയോ റേഡിയോതെറപ്പിയോ എടുക്കുന്നതിന് മുമ്പേ നമ്മുടെ ഗമീറ്റ്സ് നമുക്ക് ഫ്രീസ് ചെയ്ത് വെക്കാം. മെയിൽസിലാണെങ്കിൽ സിമ്പിൾ മാസ്റ്റർബേഷൻ്റെ ഒരു സിമൻ സാമ്പിൾ കൊടുക്കുവാണെങ്കിൽ അതിലുള്ള സ്പേംസ്, നല്ല സ്പേംസിനെ സെപ്പറേറ്റ് ചെയ്തിട്ട് അതിനെ നമുക്ക് ഫ്രീസ് ചെയ്ത് വെക്കാം. ലേഡീസിലാണെങ്കിൽ I V എഫിൽ ചെയ്യുന്ന പോലെ തന്നെ ഇഞ്ചക്ഷൻസ് എടുത്ത് ആ എഗ്സിനെ ഡെവലപ്പ് ചെയ്യിപ്പിച്ച് ഒരു മൈനർ സർജിക്കൽ പ്രൊസീജിയറിലൂടെ അതെടുത്ത് നമുക്ക് ഫ്രീസ് ചെയ്ത് വെക്കാം. സോ ഇതിൽ ഫ്രീസിംഗ് എന്ന് പറയുമ്പോൾ റെഫ്രിജറേഷൻ അല്ല, നമ്മൾ ഫ്രിഡ്ജിൽ വെക്കുന്ന അല്ലെങ്കിൽ ഫ്രിഡ്ജിന് ഫ്രീസറിൽ വെക്കുന്ന പോലത്തെ ഒരു ഇതല്ല, ലിക്വിഡ് നൈട്രജനകത്ത് ഡിപ്പ് ചെയ്ത് വെക്കുന്നതാണ്. സോ ഇതിൽ ഒരു ഇലക്ട്രിക്കൽ ഡിവൈസിൻ്റെ അകത്ത് വെക്കുന്ന സാധനമല്ല, കറണ്ട് പോയാൽ അത് നശിക്കും, അല്ലെങ്കിൽ കുറേ നാൾ ഇരിക്കുമ്പോൾ അത് you know അഴുകിപ്പോവും, അങ്ങനത്തെ ഇഷ്യൂസ് ഒന്നും ഇതിൽ വരത്തില്ല. എത്ര വർഷം വേണമെങ്കിലും അത് നിൽക്കും. അതിൻ്റെ ഒരു അപ്പർ ലിമിറ്റ് ഇതുവരെ കണ്ടെത്തിയിട്ടില്ല. Because ഓരോ സമയവും നമ്മൾ കുറച്ചുകൂടെ വർഷം പഴക്കമുള്ള എംബ്രിയോ വെച്ചിട്ട് ഒരു കുഞ്ഞാവുന്നുണ്ട്. അപ്പം ഒരു സമയം ഒരു കാലഘട്ടം വരെ ഇരുപത്തഞ്ച് വർഷമായിരിക്കും ലിമിറ്റ്, കുറച്ച് കഴിയുമ്പോൾ നമ്മൾ വിചാരിക്കും മുപ്പതാണ് ലിമിറ്റ്, അങ്ങനെ അത് കൂടിക്കൊണ്ടിരിക്കുക. സോ എത്ര നാൾ വേണമെങ്കിലും ഇത് നമുക്ക് പ്രിസർവ് ചെയ്ത് വയ്ക്കാം.